നേമത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനത്തിൽ ബിജെപിയിൽ വൻ അതൃപ്തിക്ക് കാരണമായി. പാർട്ടിയുടെ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ് ഈ പ്രഖ്യാപനമെന്നാണ് പ്രധാനമായും നിലവിൽ ഉയരുന്ന വിമർശനം. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കേരള ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഔദ്യോഗികമായി ആഭ്യന്തര ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കും എന്ന് നടത്തിയ പ്രഖ്യാപനമാണ് ഇതിനെല്ലാം വഴിവിരിച്ചത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര പാർലമെന്ററി ബോർഡാണ്. ഇതെല്ലാം മറികടന്നാണ് പാർട്ടിയുടെ രീതികളെല്ലാം സംസ്ഥാന അധ്യക്ഷൻ തെറ്റിച്ചു എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ പരാതി. വ്യക്തികളല്ല, പാർട്ടിയുടെ നിലവിലെ രീതികളാണ് പ്രധാനമായും എന്നാണ് അവരുടെ ആരോപണം. 2016-ൽ സീറ്റ് നേടി ഒ രാജഗോപാൽ കേരളത്തിലെ പാർട്ടിയുടെ ആദ്യ എംഎൽഎ ആയി മാറിയതോടെയാണ് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ നേമത്തിന് ഒരു പ്രത്യേക സ്ഥാനം ലഭിച്ചത്. ഡിസംബർ 2 ചൊവ്വാഴ്ച തൃശൂർ പ്രസ് ക്ലബിന്റെ വോട്ട് വൈബ് പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ വിവരം വെളിപ്പെടുത്തിയത്. മത്സരിക്കാൻ പദ്ധതിയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മത്സരിക്കാൻ തയ്യാറാണെന്നും ആവശ്യമെങ്കിൽ തന്റെ മണ്ഡലം വെളിപ്പെടുത്താമെന്നുമാണ് ചന്ദ്രശേഖർ പറഞ്ഞത്. നിമിഷങ്ങൾക്കു ശേഷം തന്നെ നേമമാണ് തന്റെ ഇഷ്ടമെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ബിജെപിയുടെ ഔദ്യോഗിക ആഭ്യന്തര ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പായിരുന്നു ഈ പ്രഖ്യാപനം വന്നത്. അതിനാൽ തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയ്ക്കും വിധേയമായി. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് ശേഷം കേന്ദ്ര പാർലമെന്ററി ബോർഡ് പ്രഖ്യാപനം നടത്തുന്ന ബിജെപിയുടെ പതിവ് രീതിക്ക് വിപരീതമായി നടന്ന സംസ്ഥാന അധ്യക്ഷന്റെ ഈ സ്വയം സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം മുതിർന്ന നേതാക്കൾക്ക് കടുത്ത അമർഷമാണ് ഉണ്ടാക്കിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വ നിർണയം പോലും പാർട്ടി രീതികൾ അനുസരിച്ചാണ് നടന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ രീതികളാണ് പ്രധാനം, അല്ലാതെ വ്യക്തികളല്ല എന്ന കാര്യം വിസ്മരിച്ചിരിക്കുന്നു എന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി.